ഈയിടെയായി ചില ഫാഷൻ ഇൻഫ്ലുവൻസേഴ്സ് തടി കുറയ്ക്കാനായിട്ട് ഈ ഡ്രിങ്ക് കുടിച്ചാൽ മതി എന്നൊക്കെ കാണാനിടയുണ്ടായി. ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്തെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Hi, this is Dr.SHAHABAS and welcome to another video. നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ കാലറി ഡെഫിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് തടി കുറയുകയുള്ളൂ. അല്ലാതെ ഒരു സ്പെഷ്യൽ മാജിക് ഡ്രിങ്ക് കുടിച്ച് വഴി തടി കുറയുന്നതായിട്ട് നമ്മളുടെ അറിവിലില്ല. അങ്ങനെ ഇരിക്കെ ഇവർ പറയുണ്ടായി ഇത്തരത്തിലുള്ളൊരു ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തടി കുറയുന്നു. അത്യാവശ്യം തെർമോഡൈനാമിക്സും കാലറി ഡെഫിസിറ്റും എന്താണെന്നറിയുന്ന വ്യക്തികളാണെങ്കിൽ ഇത് മണ്ടത്തരമാണെന്ന് അപ്പം തന്നെ മനസ്സിലാവും. പക്ഷെ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും ഇത് അറിയണമെന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമുക്ക് ഡെയിലി ഒരു ഊർജ്ജത്തിൻ്റെ ഒരു അളവ് ആവശ്യമുണ്ട്. അതായത് നമ്മുടെ മെയിൻ്റനൻസ് കാലറി എന്ന് പറയുന്നത്. ഈ കാലറിയേക്കാൾ കുറച്ച് കാലറി നമ്മൾ കഴിക്കുമ്പോഴേ നമുക്ക് തടി കുറയുകയുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ കണ്ടമാനം കാലറിയും കഴിച്ച് അതിൻ്റെ കൂടി ഈ ഡ്രിങ്കും കുടിച്ചെന്ന് വെച്ചിട്ട് നമ്മളൊരു കാരണവശാലും നമ്മൾ തടി കുറയാൻ പോകുന്നില്ല. അതാണ് സത്യാവസ്ഥ. That is the reality. നിങ്ങളെപ്പോലത്തെ fashion influencers നിങ്ങൾക്ക് അറിയാത്ത കാര്യത്തെപ്പറ്റി ജനങ്ങൾക്ക് അഡ്വൈസ് കൊടുക്കാതിരിക്കുക. അത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉളവാക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.